ജീവിതം വഴിമുട്ടിയ തമിഴ്നാട് സ്വദേശി പിച്ചമ്മാളിന് തുണയായത് കേരള സർക്കാരിന്റെ അതിദരിദ്ര നിർമ്മാർജന യജ്ഞം. പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ പിച്ചമ്മാളിനും കുടുംബത്തിനും സൗജന്യമായി ഭൂമി നൽകി. വീട് നിർമ്മിച്ച് നൽകാനുള്ള സഹായം നൽകുമെന്ന് മന്ത്രി കെ രാജൻ ഉറപ്പും നൽകിയിട്ടുണ്ട്.
ഇവിടുത്തെ തഹസിൽദാർ ഇവിടെയുള്ള സാർ, ഇവർക്ക് ഒരു CMDRFന്റെ അപേക്ഷ ഇവർക്ക് അറിയണ്ടാവില്ല. നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ മാനുവലായിട്ട് എനിക്ക് അയച്ചാൽ ഇത് വേണം, മറ്റേ ഓൺലൈൻ വേണം.
4 പതിറ്റാണ്ടിലേറെയായി മലപ്പുറം മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും പഴയ സാധനങ്ങൾ പെറുക്കി ഉപജീവനം കണ്ടെത്തുകയായിരുന്നു പിച്ചമ്മാൾ. അമ്മയും 2 കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് പിച്ചമ്മാളിന്റെ കുടുംബം. സുരക്ഷിതമായി അന്തിയുറങ്ങാൻ പോലും സ്വന്തമായൊരു ഇടമില്ലാത്ത അവസ്ഥ. അടച്ചുറപ്പില്ലാത്ത ഷെഡിൽ നിന്ന് രക്ഷ തേടി ഇപ്പോൾ മാസം 4000 രൂപ വാടക നൽകി ഒരു ഒറ്റമുറി വീട്ടിലാണ് താമസം. കിട്ടുന്ന തുച്ഛമായ വരുമാനം വാടകയ്ക്ക് പോലും തികയാതെ മുന്നോട്ടുള്ള ജീവിതം വലിയൊരു ചോദ്യചിഹ്നമായി. കുട്ടികൾക്ക് അസുഖം വന്നാൽ ചികിത്സിക്കാൻ പോലും പണമില്ലാതെ പലപ്പോഴും പിച്ചമ്മാൾ ബുദ്ധിമുട്ടി. എല്ലാ ബുദ്ധിമുട്ടുകളും കേട്ടറിഞ്ഞ റവന്യൂ മന്ത്രി കെ രാജൻ വിഷയത്തിൽ ഇടപെട്ടു. ഉദ്യോഗസ്ഥരെ വിളിച്ച് അടിയന്തരമായി സഹായങ്ങൾ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. വീട് നിർമ്മിച്ചു നൽകുമെന്നും അതുവരെ വാടക നൽകാനുള്ള സംവിധാനം ഒരുക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകി. കുഞ്ഞിന്റെയും അമ്മയുടെയും ചികിത്സാ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പിച്ചമ്മാളിനും കുടുംബത്തിനും സർക്കാർ സൗജന്യമായി ഭൂമി നൽകി. റവന്യൂ മന്ത്രി കെ രാജനിൽ നിന്ന് പിച്ചമ്മാൾ പട്ടയം ഏറ്റുവാങ്ങി. കേരള സർക്കാരിന്റെ ഈ കൈത്താങ്ങ് പിച്ചമ്മാളിനും കുടുംബത്തിനും പുതിയൊരു ജീവിതം സമ്മാനിക്കുകയാണ്. Kerala vision news, Malappuram.